വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കളുടെ ഖബർ കെട്ടിപ്പൊക്കുക എന്ന വിഷയത്തിൽ ഇമാം ഹമീദ് ഷർവാനി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിലെ മുഫ്തിയാണ്. അവിടുത്തെ ഹാഷിയത്ത് ഷർവാനിൽ കാണാം, വകദൽ ഇആബു ഇബാറത്തുഹു ഫല്ലദി യത്തജിഹു അന്നഹു യുജൂസു ഫീഹാ I ഫീ ഖുബൂരി സ്വാലിഹീന ഫിൽ മുസബ്ബലത്തി തസ്ബിദ് തുറാബി വനഹ്വുഹ മിമ്മാ തംനഉ ഇന്ദിറാസഹ വയുദീമു ഇഹ്തിറാമഹ വഖൗലുഹു നഹ്വുഹ ശാമിൽ ലിൽബിനാഇ ഫീ ഹരീമിൽ ഖബർ. അതെ, വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കളെ ഖബർ കെട്ടിപ്പൊക്കുക എന്ന വിഷയത്തിൽ ഇമാം ഷർവാനി തങ്ങൾ പറയാണ്, ന്യായമായ അഭിപ്രായം മുസ്ലിങ്ങളെ മറമാടുന്ന ഭൂമിയിൽ അഥവാ മുസബ്ബലത്തായ ഭൂമിയിലെ സോലിഹീങ്ങളുടെ ഖബറുകൾ ഉണ്ടെങ്കിൽ അത് മണ്ണിനെന്ത് ചെയ്യുക, ഉയർത്തുക, ഖബറിന് ചുറ്റും കെട്ടിടമുണ്ടാക്കുക, മക്കാമ് പണിയുക എന്ന്. ഇങ്ങനെ പ്രസ്തുത ഖബറുകൾ നശിച്ചു പോകാതിരിക്കാൻ സൂക്ഷിക്കാനും അവയുടെ ബഹുമാനം നിലനിർത്തുവാനും ആവശ്യമായ പ്രവർത്തനങ്ങളെ അതെന്താണ്, ജായിസാണ്, അനുവദനീയമായ കാര്യമാകുന്നു എന്ന് തന്നെയാണ് ഷർവാനി തങ്ങൾ വ്യക്തമാക്കി തരുന്നത്. ഷാഫി മദ്ഹബിലെ മുഫ്തിയാണ്, തുഹഫൊക്കെ ഹാഷിയത്തെ പണ്ഡിതനാ ഇമാം ഹമീദ് ഷർവാനി റളിയല്ലാഹു.